രണ്ട് കരുണാകരന്റെ വീടിന്റെ ഉള്ളിലേക്ക് മുണ്ടിൻ്റെ ഇടയിൽ ഏത്തപ്പഴം തിരികെ കൊണ്ട് ആളുകളാത്തേക്ക് പോകായിരുന്നു അറിയണം കോൺഗ്രസ്സുകാരെ തനിയായിരുന്നു അറിയാൻ വേണ്ടി പറയുന്ന നന്ദി കേട് അറിയാം ഇത് പക്ഷേ വേറെ ആൾക്കാരറിയാം കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് കയറിപ്പോകും എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും മുഖ്യമന്ത്രിയാണ് ഭയങ്കര പ്രൗഡിയാണ് പോലീസും പോലെ നിൽക്കുകയാണ് ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഇങ്ങനെ വിളി നീക്കുക അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാൻ പുറത്തെടുക്കും എന്നിട്ട് അത് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്ത് നിന്നിറങ്ങിയത് അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പോഴൊക്കെ എടുത്തുകൊണ്ടുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം ഏതോ ഒരുത്തൻ പറയുന്നു കരുണാകരൻ്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അവന്റെ അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ട് ഒരാച്ചടലിട്ടു എവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ എനിക്ക് പറഞ്ഞു ചോദിക്കുക ഏഹ് കരുണാകരൻ സാറിന്റെ മകളുടെ പിതൃത്വത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഈ അമ്മയും ഈ മകളും വിളമ്പിക്കൊടുത്ത തിന്ന നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ ഇപ്പം കേരളത്തിൽ മത്സരിക്കാൻ മത്സരിക്കാമെന്നുണ്ട് അയാളൊരു മറുപടി പറഞ്ഞു രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞാൽ ബാക്കി നന്ദി കെട്ടവർ നിങ്ങൾ കാണാം അവിടുത്തെ സീനം തന്നെയാണ് അവിടെ ചെന്നിട്ട് ചേച്ചി പത്മ ചേച്ചി ഒന്ന് ലീഡറെ കാണണം ലീഡറെ കണ്ടുകഴിഞ്ഞാൽ ഇറങ്ങിയാണ് പത്മ ചേച്ചിയുടെ കാലിൽ തൊട്ടു ഞാനിത് കണ്ണുകൊണ്ട് കണ്ടവനാണ് ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജോത്സ്യൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്ന് കയറ്റി വിടണം ആറര മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന കെ കരുണാകൻ മുറിയിലേക്ക് ഒരു നേതാവിനെ കയറ്റി വിട്ടു അച്ഛാ ഇതാ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് കിടക്കുന്ന ആളിൻ്റെ കാലിത്തൊട്ട് ഒഴുതു ആരെ എന്നിട്ട് പാർലമെൻറ്റ് സീറ്റ് വാങ്ങിച്ച ആളുകളുണ്ട് ഇതൊക്കെ കണ്ടവനാണ് ഞാൻ രാഷ്ട്രീയത്തിൽ ഒന്നും കണ്ടതല്ല അവരുമായിട്ടുള്ളൊരു കുടുംബ ബന്ധത്തിൽ ഞാനിപ്പോൾ അവർ ബി ജെ പിയിലല്ല പോയി പോയിച്ചായിരുന്നാലും ഞാൻ ചേച്ചി എന്നാ വിളിച്ചേ ഇനിയും ചേച്ചി എന്നേ വിളിക്കത്തുള്ളൂ അത് വേറെ കാര്യം പക്ഷേ പൂന്നിവാസം പറയുന്നതിന് അത് കേട്ടിട്ടും മിണ്ടായിരിക്കുന്നവരാണല്ലേ പറഞ്ഞവരും വിവരം കെട്ടവരാണ് സംസ്കാര ശൂന്യനാണ് പക്ഷേ കേട്ടുകൊണ്ട് ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്ന് നിന്നാൽ തോറ്റുപോകും സി പി എമ്മിനോടൊന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ അദ്ദേഹത്തിന്റെ മകളുടെ പിതൃത്വം ചില്ലറ തമ്മടുത്തനാണോ പറയുന്നേ ഇടാ നീ പറഞ്ഞ ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായി രമേശ് ചെന്നിത്തല അല്ലാതെ ആരെങ്കിലും തയ്യാറായിരുന്നു രണ്ട് കരുണകരന്റെ വീടിന്റെ ഉള്ളിലേക്ക് മുണ്ടിൻ്റെ ഇടയിൽ ഏത്തപ്പഴം തിരികെ കൊണ്ട് ആളുകളാത്തേക്ക് പോകുവായിരുന്നു അറിയണം കോൺഗ്രസ്സുകാരെ തന്നെയായിരുന്നു അറിയാൻ വേണ്ടി പറയുന്ന നന്ദി കേട് കൊട്ടാരക്കരക്കാർക്കറിയാം ഇത് പക്ഷേ വേറെ ആൾക്കാരറിയാം കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് കയറിപ്പോകും എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും മുഖ്യമന്ത്രിയാണ് ഭയങ്കര പ്രൗഡിയാണ് പോലീസും വെള്ളം നിൽക്കുകയാണ് ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഇങ്ങനെ വിളി നീക്കുക അപ്പം അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാൻ പുറത്തെടുക്കും എന്നിട്ട് അത് തൊലിശേച്ച് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്ത് നിന്ന് അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പോഴൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്തുനിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം എന്നിട്ട് അവരെ കണ്ട് കാര്യം ഈ പറട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവരിത്തരം ഒരു തെമ്മാഴുത്തരം പറഞ്ഞിട്ട് ഡേ നീ പറഞ്ഞ ശരിയായില്ല പാടില്ല ആവർത്തിക്കാൻ പാടില്ല ക്ഷമ ചോദിക്കണം ആന്തസ് ഉണ്ടെങ്കിൽ കോൺഗ്രസുകാരൻ കരുണാകരൻ്റെ ആത്മാവിനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത് കെ കരുണാകരന്റെ ആനുകൂല്യങ്ങൾ പറ്റി കെ കരുണാകരന്റെ ഗ്രൂപ്പിൽ പ്രവർത്തിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളും എ യും ഐയുമായിരുന്നു ആ കെ കരുണാകരനോടൊപ്പം പ്രവർത്തിച്ച് കരുണാകരന്റെ ആനുകൂല്യം പറ്റി കരുണാകരന്റെ ദൈവത്തെ പോലെ കണ്ട് അനധികൃതമായി കാര്യം സാധിച്ചവർ അധികാരത്തിൽ ഉയർന്നു വന്നവർ മന്ത്രിമാരായവർ ഇരുപത്തിയാറ് വയസ്സിൽ മന്ത്രിയാക്കിയവർ പന്തള സുധാരനടക്കം ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ആളുകളെ മന്ത്രിയാക്കിയും കൈപിടിച്ചു കൊണ്ടുവന്ന കെ കരുണാരനെ കോൺഗ്രസിന്റെ ഒരു പുതിയ തലമുറയിലെ ഒരാൾ വിവരക്കേട് കൊണ്ട് അധിക്ഷേപിച്ചെങ്കിൽ മാപ്പ് പറയണം ഈ കരുണാകരൻ സാറിന്റെ വീട്ടിലെ ലീഡറെ അല്ല കാണുന്ന ലീഡറുടെ ഭാര്യ കല്യാണി കുട്ടിയമ്മ അമ്മയെ രക്ഷിക്കണം അവർക്ക് പാവ ഒഞ്ച പാവണൊന്നും പറയില്ല ഈ കുട്ടിയെ ഒന്നും സഹായിച്ചോളൂ കേട്ടോ എന്ന് പറയും അത്രയേ ഉള്ളൂ അവരെ ചേച്ചി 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 എന്ന് പറഞ്ഞ് കയറി ഇറങ്ങി നടന്ന് സീറ്റുകൾ വാങ്ങിച്ചവരാണ് ഇവരിൽ പലരും ഇത് കണ്ടവനാണ് ഞാൻ